നമസ്കാരം. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയോ അതോ പ്രാകൃത രീതികളിലൂടെ അത് നടപ്പാക്കുമോ? യഥാർത്ഥത്തിൽ ഈ കേസിൽ എന്താണ് സംഭവിക്കുന്നത്? കേൾക്കുന്ന വാർത്തകൾ എത്തുന്നത് നമുക്ക് ഒരു തരത്തിലും സ്വാധീനമില്ലാത്ത സോഴ്സുകളിൽ നിന്നാണ്. ചിലരുടെ തോന്നലുകളും മാധ്യമപ്രവർത്തകരുടെ അനുമാനങ്ങളുമാണ് നാം കേൾക്കുന്നതിൽ അധികവും. വധശിക്ഷ റദ്ദാക്കിയെന്ന അവകാശവാദവുമായി സുവിശേഷകൻ ഡോക്ടർ കെ പോള രംഗത്ത് വന്നിരുന്നു. യമനിലെയും ഇന്ത്യയിലെയും നേതാക്കളുടെ ശക്തമായ ശ്രമത്തിനൊടുവിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്നാണ് വീഡിയോയിൽ ഇദ്ദേഹം പറയുന്നത്. ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്നും ജയിൽ മോചിതയാക്കാനായി ശ്രമം തുടരുന്നു എന്നും കെ എ പോൾ പറയുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ അടിസ്ഥാനരഹിതമായ വാദമാണിതെന്ന് പ്രതികരിക്കുകയാണ് മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം. ഇവിടെയാണ് ലക്ഷക്കണക്കിന് ആളുകൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയത്തിന്റെ യാഥാർത്ഥ്യം എന്ത് എന്ന ചോദ്യം ഉയരുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ തന്നെയാണ് സാധ്യതകൾ ഏറെ എന്നാണ് അറിയുന്നത്. യമനിലെ രീതികൾ വെച്ചും കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ നിലപാടിലൂടെയും വ്യക്തമാകുന്നത് അത് തന്നെയാണ്. കാന്തപുരം എ പി അബൂബക്കർ മുസലിയാരുമായി ബന്ധപ്പെടുകയോ ചർച്ച നടത്തുകയോ ചെയ്തതായി അവകാശപ്പെടുന്ന വ്യക്തികൾക്ക് തങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താ മഹ്ദി ആവർത്തിച്ചു പറയുന്നത്. അവരുമായി ഒരു സമയത്തും ഒരിടത്തും വെച്ച് ബന്ധപ്പെടുകയോ കൂടിക്കാഴ്ച നടത്തുകയോ ചെയ്തിട്ടില്ല എന്നും അദ്ദേഹം നേരിട്ട് എഫ് ബിയിലൂടെയെല്ലാം കുറിക്കുന്നുണ്ട്. വിധി നടപ്പാകാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചത്. ദിയാധനം സ്വീകരിക്കാൻ സാധിക്കില്ല എന്നും നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണമെന്നുമുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ആ കുടുംബം. സൂഫി പണ്ഡിതന്മാരുടെ ഇടപെടലിൽ അവർ വഴങ്ങുകയായിരുന്നുവെന്നാണ് നേരത്തെ പുറത്തു വന്ന വിവരം. അന്ന് മുതൽ പറഞ്ഞതായിരുന്നു ഇതൊരു താൽക്കാലിക പ്രക്രിയ മാത്രമാണെന്ന്. നമ്മുടെ മാധ്യമങ്ങൾ വഴി വന്നത് തലാലിന്റെ കുടുംബം മതമേലധ്യക്ഷന്മാരുടെ ഇടപെടലിൽ ദിയാധനം സ്വീകരിച്ച നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുത്തു എന്നാണ്. എന്നാൽ ചർച്ചകൾ നീണ്ടതോടെ കൃത്യമായ ഒരു തീരുമാനത്തിൽ എത്താൻ കഴിയാത്തതോടെ വധശിക്ഷയുടെ സമയം നീട്ടി എന്നതായിരുന്നു സത്യം. ഇതിനിടയിലും ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മതമേലധ്യക്ഷന്മാർ ഇടപെട്ടിട്ടും തലാലിന്റെ കുടുംബത്തിലെ ഭൂരിഭാഗം ആളുകളും യമനിലെ ഗോത്രവർഗവും വധശിക്ഷ നടപ്പാക്കണമെന്ന കടും നിലപാടിൽ തന്നെയാണ്. കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന കാടൻ നിയമം നടപ്പാക്കി വരുന്ന സമൂഹമാണ് അവിടെയുള്ളത്. പണം വാങ്ങിച്ച് മാപ്പ് നൽകുക എന്നത് പാപമാണെന്ന് കരുതുന്നവർ അവിടെയാണ് വധശിക്ഷ നടപ്പാകണം എന്ന ആവശ്യം അവർ ശക്തമാക്കുന്നത്. കേരളത്തിലെ മാധ്യമങ്ങൾ നിമിഷപ്രിയയ്ക്ക് അനുകൂലമായി വാർത്തകൾ നൽകുമ്പോൾ തന്നെ യമനിലെ സംഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുകൂടി നമ്മൾ പറയേണ്ടതുണ്ട്. നിമിഷപ്രിയയ്ക്ക് അനുകൂലമായ വിധി വന്നാൽ വലിയ ലഹള അവിടേക്ക് പൊട്ടിപ്പുറപ്പെട്ടേക്കാം. ഈ കേസ് കോടതിയിലെത്തിയപ്പോൾ അവളെ കൊല്ലൂ എന്ന് ആർത്ത് വിളിച്ചായിരങ്ങളാണ് തടിച്ചുകൂടിയത്. ജഡ്ജിമാർ പോലും ഭീതിയിലായ സാഹചര്യം ഉണ്ടായതായാണ് റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. നിമിഷയുടെ അഭിഭാഷകന് നേരെ പോലും ഏത് നിമിഷവും ആക്രമണം ഉണ്ടായേക്കുമെന്ന സാധ്യതയാണ് അല്ലെങ്കിൽ സ്ഥിതിയാണ് അവിടെയുള്ളത്.
ഇതാണ് ഹൂത്തി വിമതരുടെ ഭാഗിക നിയന്ത്രണത്തിലുള്ള യമനിലെ അവസ്ഥ. നിയമത്തെക്കാളും തെളിവുകളെക്കാളും അവിടെ പ്രധാനം പൊതുജന വികാരമാണ്. അത് കണക്കിലെടുത്തേ വിധിയുണ്ടാവുകയുള്ളൂ. അത്രയ്ക്ക് സങ്കീർണമാണ് ആ രാജ്യത്തിന്റെ നിയമ വ്യവസ്ഥകൾ. ഇന്ന് കാടൻ ഇസ്ലാമിക നിയമങ്ങളുടെ പേരിലും പോരടിക്കുന്ന ഗോത്രങ്ങളുടെ പേരിലും കുപ്രസിദ്ധമാണ് ഈ നാട്. ശരീഅത്ത് നിയമം, പഴയ ഈജിപ്ത് നിയമം, നെപ്പോളിയൻ നിയമം എന്നിവയുടെ സങ്കരമാണ് യമനിലുള്ളത്. ജുഡീഷ്യറി നിയന്ത്രിക്കുന്നത് executive branch council, supreme judicial council എന്നിവരാണ്. ജഡ്ജിമാരെ നിയമിക്കാനും പുറത്താക്കാനും എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിന് അധികാരമുണ്ട്. ഇതിനെ നിയന്ത്രിക്കുന്നതാകട്ടെ രാഷ്ട്രീയക്കാരും ഗോത്ര തലവന്മാരുമാണ്. അതുകൊണ്ട് തന്നെ ഇൻഡിപെൻഡന്റ് ജുഡീഷ്യറി എന്നത് ഒരു സങ്കല്പം മാത്രമാണ് യമനിൽ. മാത്രമല്ല, ഇന്നും ലോകത്ത് ഉയർന്ന വധശിക്ഷാ നിരക്കിന് കുപ്രസിദ്ധമായ രാജ്യമാണ് യമൻ. നമ്മുടെ രാജ്യമടക്കം പ്രതികൾക്ക് മാനുഷികമായി നൽകുന്ന പരിഗണനകൾ പോലും ഇവിടെ പ്രതീക്ഷിക്കേണ്ടതില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പോലും ഒരു ഘട്ടത്തിൽ ഈ ഒരു കേസ് കൈവിട്ടത് ഇതിനുദാഹരണമാണ്. അവിടെയാണ് മതമേലധ്യക്ഷന്മാരുടെ ചർച്ചകൾ ഫലം കാണുമെന്ന നേരിയ പ്രതീക്ഷ വന്നതും കാന്തപുരത്തിന്റെ ഇടപെടൽ താൽക്കാലികമായെങ്കിലും നിമിഷപ്രിയയ്ക്കും കുടുംബത്തിനും ആശ്വാസമായതും. എന്നാൽ വധശിക്ഷ റദ്ദാക്കി എന്ന തരത്തിലുള്ള വാർത്തകളെ സാധൂകരിക്കുന്ന ഘടകങ്ങളൊന്നും തന്നെ നിലവിലില്ല. അവസാന മാർഗമെന്നത് ദിയാധനം നൽകിയുള്ള മോചനം എന്നത് മാത്രമാണ്. അതിനുള്ള സാധ്യതകളും വളരെ വളരെ വിരളമാണ്. ഇനിയൊരു പക്ഷേ ദിയാധനം കൈപ്പറ്റി നിമിഷപ്രിയയോട് ക്ഷമിച്ചു എന്ന് കരുതുക തലാലിന്റെ കുടുംബം. ഗോത്ര രീതികളും അല്ലെങ്കിൽ അവരുടെ പാരമ്പര്യവും തെറ്റിച്ചുവെന്നും പണം കൈപ്പറ്റിയെന്നും ചൂണ്ടിക്കാട്ടി വലിയ പ്രതിഷേധങ്ങളായിരിക്കും അവിടുത്തെ ജനങ്ങളിൽ നിന്ന് തലാലിന്റെ കുടുംബത്തിന് നേരിടേണ്ടി വരിക. നിമിഷപ്രിയയ്ക്കുള്ള ശരിയായ വിധി മരണശിക്ഷ തന്നെയാണെന്നാണ് യമനിലെ പൊതുവികാരം. അതിനെയും മറികടന്നൊരു മോചനത്തിന് വളരെ വളരെ ചുരുങ്ങിയ സാധ്യതയാണുള്ളത്. നിലവിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളും വ്യക്തമാക്കുന്നത് വധശിക്ഷ നടപ്പാക്കും എന്ന് തന്നെയാണ്. ശരീഅത്ത് നിയമങ്ങളുള്ള ക്രിമിനൽ കോടതികൾക്ക് കീഴിലാണ് യമനിലെ പ്രമാദമായ വിചാരണകളെല്ലാം തന്നെ നടക്കുന്നത്. വധശിക്ഷ ലഭിക്കാവുന്ന കേസുകളിൽ വിധിന്യായങ്ങൾ പലപ്പോഴും പുരുഷ സാക്ഷികളുടെ മൊഴിയെ കൂടി അടിസ്ഥാനപ്പെടുത്തി മാത്രമായിരിക്കും. ന്യായമായ വിചാരണ മാനദണ്ഡങ്ങൾ നടക്കണമെന്നില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ വധശിക്ഷ ഒഴിവാക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ പോലും യമനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. യമൻ അതൊന്നും ചെവിക്കൊണ്ടിട്ടില്ല. വെടിവെച്ചും കല്ലെറിഞ്ഞും തൂക്കിലേറ്റിയും തലവെട്ടിയും വധശിക്ഷ നടപ്പാക്കുകയാണ് അവിടെ. ആ മണ്ണിൽ സമാധാന ശ്രമങ്ങൾ എത്രത്തോളം വിജയിക്കും എന്ന് കണ്ടു തന്നെ അറിയണം.